أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَدَاوُودَ وَسُلَيْمَانَ إِذْ يَحْكُمَانِ فِي الْحَرْثِ إِذْ نَفَشَتْ فِيهِ غَنَمُ الْقَوْمِ وَكُنَّا لِحُكْمِهِمْ شَاهِدِينَ. فَفَهَّمْنَاهَا سُلَيْمَانَ وَكُلًّا آتَيْنَا حُكْمًا وَعِلْمًا وَسَخَّرْنَا مَعَ دَاوُودَ الْجِبَالَ يُسَبِّحْنَ وَالطَّيْرَ وَكُنَّا فَاعِلِينَ. അല്ലാഹുൽ അലീം. അൽ അഹ്സാബ് എഴുപത്തി എട്ട് ഒമ്പത്. വദാവൂദ വസുലൈമാന, ദാവൂദിനും സുലൈമാനിനും, ഇത് യഹ്കുമാനി, അവർ വിധി പറയുന്ന സന്ദർഭം ഓർത്തു നോക്കുക. ഫിൽ ഹർസി, ആ കൃഷിയിൽ, ഇത് നഫഷത്ത് ഫീഹി, അതിൽ അതിൽ മേഞ്ഞ സന്ദർഭം. നഫഷത്ത് എന്ന് പറഞ്ഞാൽ രാത്രി ഇടയനില്ലാതെ നമ്മൾ പശു കെട്ടഴിഞ്ഞു പോയി, ആട് കെട്ടഴിഞ്ഞു പോയി എന്നൊക്കെ പറയുമല്ലോ കർഷകർ. അങ്ങനെ രാത്രി ഇടയനില്ലാതെ മേഞ്ഞു നടക്കുന്നതിനാണ് നഫഷ എന്ന് പറയുക. ഇത് നഫഷത്ത് ഫീഹി, ആ കൃഷിയിൽ മേഞ്ഞ സന്ദർഭം. ഗനമുൽ ഖൗമി, ആ കൗമിൻ്റെ അഥവാ ആ കഥയിൽ പറയപ്പെടുന്ന കൗമിൻ്റെ ആടുകൾ. ഗനമെന്ന് പറഞ്ഞത് വർഗത്തിനെ സൂചിപ്പിച്ച് പറയുന്നതാണ്. ഗനമ് ആ കൂട്ടത്തെ, ആട്ടിൻ കൂട്ടം, ഒരാടിനും അത് തന്നെയാണ് പറയുക. വക്കുന്ന നാമായിരുന്നു, ലി ഹുക്മിഹിം, അവരുടെ അവരുടെ വിധി വിധി പറയലിന്, ഷാഹിദീൻ സാക്ഷികൾ, അഥവാ നാം എന്നതുകൊണ്ട് ഷാഹിദീൻ ബഹുവചനം പറഞ്ഞതാണ്. ഞാൻ സാക്ഷിയായിരുന്നു എന്ന് അള്ളാഹു പറയുന്നതാണ് ഉദ്ദേശം. ഫഫഹംനാഹ സുലൈമാൻ, ഫഫഹംനാഹ ഫഹിമ മനസ്സിലാക്കി, ഫഹമ മനസ്സിലാക്കി കൊടുത്തു, ഹ അത്, ഫഫഹംനാഹ അപ്പോൾ അത് മനസ്സിലാക്കി, നാം മനസ്സിലാക്കി കൊടുത്തു സുലൈമാന സുലൈമാനിനെ. വകുല്ലൻ ആത്തൈന ഹുക്കുമൻ വഇൽമ, വകുല്ലൻ എല്ലാവർക്കും, ആത്തൈന നാം നൽകിയിട്ടുണ്ട്, ഹുക്കുമ ഹുക്കുമ വിധി കൽപ്പിക്കാനുള്ള അധികാരം, വഇൽമ വിജ്ഞാനവും.
വസഖർന, നാം കീഴ്പ്പെടുത്തി, മഅ ദാവൂദ, ദാവൂദിൻ്റെ കൂടെ അല്ലെങ്കിൽ ദാവൂദിനോടൊപ്പം, അൽ ജിബാല, ആ പർവ്വതങ്ങളെ, യുസബ്ബിഹ്ന, അവ തസ്ബീഹ് ചൊല്ലുന്നു അല്ലെങ്കിൽ അവ പ്രകീർത്തനം ചെയ്യുന്നു. വത്തൈറ, പക്ഷികളെയും നാം കീഴ്പ്പെടുത്തി ദാവൂദിനോടൊപ്പം. വകുന്ന ഫാഇലീൻ, നാം അതൊക്കെ ചെയ്യുന്നവരായിരുന്നു അല്ലെങ്കിൽ ചെയ്യുന്നവനായിരുന്നു. ഇനി മറ്റ് രണ്ട് നബിമാരുടെ കാര്യം പരാമർശിക്കുകയാണ്. നൂഹ അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞു. അതിൻ്റെ മുമ്പ് ലൂത്ത്, അതിൻ്റെ മുമ്പ് ഇബ്രാഹിം, അതിൻ്റെ മുമ്പ് മൂസ, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരികയാണ്. എന്തിനാണിത് പറയുന്നതെന്ന് മനസ്സിലായാൽ എന്താണ് ഈ കഥ ഇങ്ങനെ പറയാൻ കാരണം എന്നും മനസ്സിലാവും. മുകളിൽ നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൽ പരലോകത്ത് നീതിയുടെ സ്ഥാ ത്രാസ് സ്ഥാപിക്കുമെന്നും ഒരനീതിയും സം കാണിക്കപ്പെടുകയില്ലെന്നും അത് ഒരു കൊച്ചു കടകുമണിയോളമായാലും ശരി, വഖഫാ ബിനാ ഹാസിബീൻ, നമ്മുടെ ഹിസാബിന് വിധേയമാണ് എന്ന് പറഞ്ഞല്ലോ. അതിനെ തുടർന്നാണ് പല നബിമാരുടെയും കഥകൾ പറഞ്ഞിട്ടുള്ളത്. ആ കഥയിലൊക്കെ അവർ പരലോകത്തെയും അള്ളാഹുവിനെയും ഭയപ്പെട്ട് സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നതാണല്ലോ കാണാൻ കഴിയുക. അതുതന്നെയായിരുന്നു ദാവൂദും സുലൈമാനും. അവിടെ വലഖദ് ആത്തൈന ഇബ്രാഹീമ റുഷ്ദഹു, എൺപ അൻപത്തി ഒന്നാമത്തെ ആയത്തിൽ ഇബ്രാഹീമിന് റുഷ്ദ് നൽകി മിൻ ഖബ്ലു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ചേർത്താണ് വദാവൂദ വ സുലൈമാന എന്നതും പറഞ്ഞിട്ടുള്ളത്. വനൂഹൻ വലൂത്തൻ എന്നൊക്കെ പറഞ്ഞതുപോലെ വദാവൂദ വ സുലൈമാന. ദാവൂദ് സുലൈമാന് പേരുകളാണ് നബിമാരുടെ. ദാവൂദ് അലൈഹിസ്സലാം ആരായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ സൂചന നൽകുന്നുണ്ട്. നമ്മൾ സൂറത്തുൽ ബഖറയിൽ കണ്ടതാണ്. വഖതല ദാവൂദ് ജാലൂത്ത, താലൂത്തിന്റെ നേതൃത്വത്തിൽ ഫിലിസ്തീനിൽപ്പെട്ട ജാലൂത്തിനെ നേരിടാനും പോയ സൈന്യം വഴിയിൽ പതറി നിൽക്കുമ്പോൾ ദാവൂദ് എന്ന് പറയുന്ന കുട്ടി പയ്യൻ രംഗത്ത് വരികയും പിന്നീട് ഖത്തല ദാവൂദ് ജാലൂത്ത, ജാലൂത്തിനെ ദാവൂദ് കൊന്നു. പിന്നെ ദാവൂദായിരുന്നു താരം. പിന്നീട് ദാവൂദ് നുബുവത്ത് നൽകപ്പെട്ടു. അതിൻ്റെ ശേഷം അവരുടെ ഭരണാധികാരിയുമായി. അങ്ങനെ ബനീസ്രായേല്യരുടെ ചരിത്രത്തിലെ മിന്നും താരമാണ് ദാവൂദ് അലൈഹി ഇസ്ലാം. ഇപ്പോഴും ഇസ്രായേലിൻ്റെ കൊടിയിൽ കാണുന്ന നക്ഷത്രം, അതിൻ്റെ പേര് ഡേവിഡ് സ്റ്റാർ എന്നാണ്. നമ്മുടെ അശോകസ്തംഭം, അശോകചക്രം എന്നൊക്കെ പറയുന്നത് പോലെ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടയാളാണ് സുലൈമാൻ അലൈഹിസ്സലാം. ദാവൂദ് അലൈഹിസ്സലാമിൻ്റെ സാമ്രാജ്യം വലിയ തോതിൽ വലിയ വിശാലതയിലേക്ക് വികസിപ്പിച്ച അദ്ദേഹത്തിൻ്റെ തന്നെ പുത്രനായ നബിയും ഭരണാധികാരിയുമാണ്. ഇവർ രണ്ടാളും ഒരുമിച്ചുണ്ടായിരുന്ന കാലത്തെ ഒരു കഥയിലേക്കാണ് സൂചിപ്പിക്കുന്നത്. ഇത് യഹ്കുമാനി ഫിൽ ഹർസി, അവരിരുവരും ഏതോ ഒരു കൃഷിയിലല്ല, ആ കൃഷിയിൽ ആ കൃഷിയിൽ എന്ന് പറഞ്ഞതിൽ ഒരു സൂചനയുണ്ട്. അഥവാ ഈ കഥയൊന്നും ഇവിടെ അള്ളാഹു വിശദീകരിച്ചു പറയുന്നില്ല. പക്ഷേ ദാവൂദിനെയും സുലൈമാനെയും കുറിച്ച് പ്രചരിച്ചിട്ടുള്ള നാടോടി കഥകളിൽ അറബികൾക്കൊക്കെ അറിയാവുന്നതാണ് ഈ കഥ, പ്രചരിക്കുന്ന കഥ. ആ കൃഷി എല്ലാവർക്കും അറിയുന്ന സംഭവം സൂചിപ്പിച്ചുകൊണ്ട് അവരുടെ മഹത്വം സൂചിപ്പിക്കുകയാണ് അള്ളാഹു തആല ഈ ആയത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കഥ പറയുന്നില്ല, കഥ പറയേണ്ട ആവശ്യമില്ല. കഥ പറയാനല്ല ഇതിവിടെ പറയുന്നതും. പകരം മുമ്പ് കഴിഞ്ഞ നബിമാർ പാലിച്ചിരുന്ന നീതിനിഷ്ഠ, പരലോകബോധം അത് സൂചിപ്പിക്കാനാണ്. ഒരു ചെറിയ കേസാണ്. കാലി കെട്ടഴിഞ്ഞ് അയൽവാസിയുടെ വിളയിൽ കയറിയിരിക്കുന്നു. ഇത് നഫഷത്ത് ഫിഹി ഗനമുൽ ഖൗമി വകുന്നാലി ഹുക്കുമിഹിം ഷാഹിദീൻ. നാം അവരുടെ ഹുക്കുമിന് സാക്ഷിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഹുക്കുമിഹിം എന്നാണല്ലോ. അറബിയിൽ ബഹുവചനം പറഞ്ഞാൽ മൂന്നെണ്ണം ഉണ്ടാകും മിനിമം. അതാരാണ് മൂന്നെണ്ണം? ഇത് യഹ്കുമാനി എന്ന് പറഞ്ഞിട്ട് ഇന്ന വക്കുന്നാലി ഹുക്കുമിഹിം എന്ന് പറഞ്ഞാൽ അവരുടെ വിധി പറയലും വിധി കേൾക്കലും, കോടതി നടപടികൾ എന്ന് നമ്മൾ പറയുമല്ലോ. കോടതി നടപടികളിൽ ജഡ്ജി ഉണ്ടാകും, വ്യത്യസ്ത വക്കീലുമാരുണ്ടാകും, ക്ലർക്കുമാരുണ്ടാകും, പ്രതികളുണ്ടാകും, വാദികളുണ്ടാകും. എല്ലാവരുടെയും ഇടവും കൂടിയാണല്ലോ വിധി പറച്ചിലുണ്ടാവല്. അല്ലാതെ രണ്ടാൾ മാത്രം എവിടെയോ ഒറ്റ അവർ അവർ തനിച്ചിരുന്ന് വിധി പറയുക എന്നുള്ളത് നടക്കൂലല്ലോ. അതുകൊണ്ട് വിധി വാ വാദിക്കുന്നവരും വാദിയും പ്രതിയും അതുപോലെ പിന്നെ ജഡ്ജിമാരും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ബഹുജനം അല്ലെങ്കിൽ ഒരു ബഹുവചനം പറയാവുന്ന ആളുകൾ അവിടെ ഉണ്ട്.
അങ്ങനെ എല്ലാ അവരുടെ പരാതിക്കും പരാതി കേൾക്കലിനും വിധി പറയലിനുമെല്ലാം നാം സാക്ഷിയായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്താണ് വിധിയെന്നോ എന്താണ് കേസെന്നോ അള്ളാഹു താല വ്യക്തമാക്കിയിട്ടില്ല. കാരണം അള്ളാഹു സൂചിപ്പിക്കുന്ന കാര്യത്തിന് ആകെ ആവശ്യമുള്ളത് ഒരു കൊച്ചു കാര്യത്തിൽ പോലും ദാവൂദ് അലൈഹിസ്സലാമും സുലൈമാൻ അലൈഹിസ്സലാമും കാണിച്ച നീതിനിഷ്ഠ പരലോകബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ തന്നെ അവർ വലിയ സമ്പത്തും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടായിട്ട്, അതിൻ്റെ മുമ്പ് ഒരായത്തിൽ അത് പറയുന്നുണ്ട്, ബൽ മത്തഅനാ ഹഉലായി, ബനി ഇസ്രായേൽ സോറി മക്കാ മുശ്രിക്കുകൾ ധിക്കാരം കാണിക്കാൻ കാരണം എന്താണ്? അത് വിശുദ്ധ ഖുർആൻ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതൊക്കെ പറഞ്ഞിട്ടാണല്ലോ നബിമാരുടെ കഥ പറയുന്നത്. ബൽ മത്തഅനാ ഹഉലായി വ ആബാഹും, ഇവർക്കൊക്കെ വിഭവം നൽകി, അതുപോലെ വിഭവം നൽകപ്പെട്ട, അതിലേറെ വിഭവം നൽകപ്പെട്ട, വലിയ സമൃദ്ധി കൊണ്ടും ഊർവരത കൊണ്ടും അറിയപ്പെട്ട നബിമാരാണ് ദാവൂദ് അലൈഹി സ്വലാമും സുലൈമാൻ അലൈഹി സ്വലാമും. എന്നിട്ടും അവർ കാണിച്ച തഖ്വയും നീതിനിഷ്ഠയും ഒക്കെ അടയാളപ്പെടുത്താനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിവിടെ പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, അതാണ് പിന്നത്തെ ആയത്തിൽ ഫഫഹംനഹ സുലൈമാൻ, ആ കേസിൻ്റെ യഥാർത്ഥ വിധി എന്താണ് എന്ന് അള്ളാഹു താല മനസ്സിലാക്കി കൊടുത്തത് സുലൈമാൻ അലൈഹി സ്വലാമിനാണ്. മുഫസ്സിറുകൾ പല കഥകളും ഉദ്ധരിക്കുന്നുണ്ട്. ആ കഥകളൊക്കെ ഈ നാടോടി കഥകൾ പോലെ തെളിവില്ലാത്ത കഥകളാണ്. അതൊന്നും അള്ളാഹു താല പരാമർശിച്ചിട്ടുമില്ല. എന്തായാലും ആ കേസിൻ്റെ വിധി, ശരിയായ വിധി മനസ്സിലാക്കി കൊടുത്തത്, അള്ളാഹു താല മനസ്സിലാക്കി കൊടുത്തത് സുലൈമാൻ അലൈഹി സ്വലാമിനാണ്. അതെന്തിനാണ് പറയുന്നത്? അതിൽ സൂക്ഷ്മമായ മറ്റൊരു കാര്യമുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ മില്ലത്തിൽ വന്ന നബിയാണ്. അപ്പോൾ ആരാണ് മേലെ? സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെ ആശയത്തിൻ്റെ വക്താവാണ് മുഹമ്മദ് എങ്കിൽ പിന്നെ അതിലും വലിയ ആളാണോ ആവേണ്ടത്? ആ സുലൈമാൻ്റെ കിതാബ് വീണ്ടും, സോറി ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ഇബ്രാഹിമിൻ്റെ കിതാബ് വീണ്ടും കൊണ്ടുവരുകയല്ലേ വേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് അവിടെ പ്രസക്തിയുണ്ടല്ലോ. കാരണം ഇബ്രാഹിമിൻ്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ എന്നാണ് അവകാശവാദം. അല്ല, ഇബ്രാഹിം അലൈഹി സ്വലാമിന് കിട്ടാത്തത് ഇബ്രാഹിം അലൈഹി സ്വലാമിനേക്കാളും വലുത് ശ്രേഷ്ഠത, അതുപോലെ തന്നെ അള്ളാന്റെ കിതാബ്, ഇതൊക്കെ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സന്തതി പരമ്പരയിലെ ഇളമുറക്കാരനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടുന്നതിൽ ഒരു അസാങ്കത്യവുമില്ല. കാരണം ബാപ്പയും മകനുമായിട്ട് രണ്ട് നബിമാര് ജീവിച്ചിരുന്നപ്പോൾ തന്നെ ബാപ്പ ഏറ്റെടുത്ത ഒരു കേസിൻ്റെ വിധി പറഞ്ഞത് മകനാണ്. കാരണം വഹയിലൂടെ അള്ളാഹു തആല അത് മനസ്സിലാക്കി കൊടുത്തത് മനസ്സിലാക്കി കൊടുത്തത് സുലൈമാൻ അലൈഹി സ്വലാമിനാണ്. ചില പണ്ഡിതന്മാർ ഇജ്തിഹാദ് ആയിട്ട് പറയുന്നുണ്ട്, സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെ ഇജ്തിഹാദ് ശരിയായി, ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെ ഇജ്തിഹാദ് തെറ്റിപ്പോയി. അതും സാധ്യതയുള്ളൊരു കാര്യമാണ്. അഥവാ ഈ ഇസ്ലാമിക നിയമം അനുസരിച്ച് തന്നെ ജഡ്ജിക്ക് ബോധ്യമുള്ളതാണ് ജഡ്ജി വിധി പറയുക. ചിലപ്പോൾ അത് അതിൽ ശരിയെന്താണെന്ന് കണ്ടെത്താൻ അദ്ദേഹം ഇജ്തിഹാദ് നടത്തണം, എന്നാൽ തെറ്റിപ്പോകാൻ സാധ്യതയൊക്കെ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അത് പറഞ്ഞത് കാണാൻ കഴിയും. നഹ്നു നഹ്കുമു ബിൽ ലവാഹിർ വ ഹിസാബുഹു ഇലല്ലാഹ്. പ്രത്യക്ഷത്തിൽ ബോധ്യമായത് വെച്ചിട്ടാണ് നാം വിധി പറയുക, ഹിസാബ് അള്ളാഹുവിൻ്റെ അടുത്തുണ്ടാകും. അഥവാ ബോധ്യമായത് വെച്ച് വിധി പറയാനേ ഒരു മനുഷ്യനായ കാളിക്ക് കഴിയുകയുള്ളൂ. വേറെയും കാണാം നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം തന്നെ തർക്കിക്കുന്ന ആളുകളോട് പറയുന്നുണ്ട്, നിങ്ങളിൽ വാദിക്കാൻ സാമർഥ്യമുള്ളവരുണ്ടാകും, ആരുടെയെങ്കിലും വാദം കേട്ടിട്ട് വാദം കേട്ടിട്ട് മറ്റൊരാളുടെ ഹുക്കുമ മറ്റൊരാളുടെ അവകാശമാണ് ഒരാൾക്ക് ഞാൻ വിധിച്ചു തരുന്നതെങ്കിൽ ഞാൻ വിധിച്ചു തരുന്നത് നരകത്തിൻ്റെ കഷ്ണമായിരിക്കുമെന്ന്. എന്താണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിധി തർക്കങ്ങളിൽ ഒക്കെ അദ്ദേഹം വിധി കൽപ്പിക്കുന്നത് അദ്ദേഹത്തിന് ബോധ്യമായ ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൂറത്തുൽ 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 നിസായിൽ പടയങ്കി കട്ട കേസ്, ജൂതന് ജൂതൻ പ്രതിയായി വന്ന കേസിൽ തൊഴമത്ത് ബിൻ ഉബൈരിക്കിനെ ശിക്ഷിക്കാൻ അവസാനം അള്ളാഹു താല ബോധ്യമാക്കി കൊടുത്ത സംഭവം വളരെ വിശദീകരിച്ച് നമ്മളവിടെ പറഞ്ഞതാണ്. അവിടെ അള്ളാഹു താല പറയുന്നുണ്ട്, താങ്കളെ അയച്ചിട്ടുള്ളത് താങ്കൾക്ക് ബോധ്യമായത് വിധം ജനങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കാനാണ് എന്ന്. അങ്ങനെ ബോധ്യമായത് വെച്ച് വിധി പറയും. ആ വിധി പറഞ്ഞത് ചിലപ്പോൾ തെറ്റാകാൻ സാധ്യതയുണ്ട്. അത് ആർക്കറിയാം? പടയങ്കി കട്ടത് ഞാനല്ല എന്ന് ആ കേസിൽ ജൂതൻ അറിയായിരുന്നല്ലോ. പക്ഷേ വിധി പറയാൻ പോയത് ജൂതന് എതിരായിട്ടാണ്. അള്ളാഹു താല ഇടപെട്ടു. അപ്പം അങ്ങനെ എപ്പോഴും ഇടപെടുകയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇജ്തിഹാദ് അനുസരിച്ച് അദ്ദേഹം വിധി തീർപ്പ് കൽപ്പിക്കുന്ന ഒരു കേസിൽ ഒരു പക്ഷേ തെറ്റ് സംഭവിച്ചാൽ സംഭവിച്ചുകൂടായികയൊന്നുമില്ല. കാരണം മുമ്പ് നബിമാർക്ക് അത് സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹു താല മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാകും. അല്ലെങ്കിൽ തെറ്റായ വിധി ആൾക്കറിയാലോ, കട്ടവനറിയാം ഞാൻ കട്ടിട്ടുണ്ട് എന്ന്. വേണ്ടതെന്താണ്? അവൻ കുറ്റം സമ്മതിച്ച് തെളിവ് വെളിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അത് മറച്ചു വച്ചിട്ട് പിന്നെ വിധി പറയുമ്പോൾ മനുഷ്യസാധ്യമാകുന്ന തരത്തിലുള്ള മനസ്സിലാക്കലേ സാധാരണഗതിയിൽ നടക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ വഹി പ്രത്യേകമായി കിട്ടിയാലേ സംഭവിക്കുകയുള്ളൂ. അതാ കേസിൽ സുലൈമാൻ അലൈഹി ഇസ്ലാമിനാണ് അള്ളാഹു താല അറിയിച്ചു കൊടുത്തത്, അല്ലെങ്കിൽ അത് മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുത്തത്. അല്ല, മറ്റൊരു നബിയായ പിതാവ് കൂടിയായ ദാവൂദ് അലൈഹി ഇസ്ലാമിനല്ല. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കാം. നബിമാർക്ക് പോലും അള്ളാഹു താല അറിയിച്ചു കൊടുക്കാത്ത കാര്യങ്ങളിൽ അബദ്ധം പണയാനൊക്കെ സാധ്യതയുണ്ട്. അതൊന്നും നുബുവത്തിന് ഭംഗം പിന്നെ പോറലേൽപ്പിക്കുന്ന പരിപാടിയല്ല. അതാണ് തുടർന്ന് പറയുന്നത്, വകുല്ലൻ ആതൈന ഹുക്മൻ വഇൽമ. തെറ്റ് തെറ്റ് സംഭവിച്ചു പോയ, ഇജ്തിഹാദിൽ തെറ്റ് സംഭവിച്ചു പോയ ദാവൂദ് അലൈഹി ഇസ്ലാമിനും ഇജ്തിഹാദിൽ ശരി കണ്ടെത്തിയ, ശരി മനസ്സിലായ സുലൈമാനിന് രണ്ടാളും നുബുവത്തുള്ളവരാണ്. അള്ളാഹുവിങ്കിൽ നിന്ന് വഹി കിട്ടിയ കാര്യമേ കിട്ടുകയുള്ളൂ, അല്ലാത്തത് ശരിയും തെറ്റുമൊക്കെ ആകാൻ സാധ്യതയുണ്ട്. ഉദാഹരണങ്ങൾ വേറെയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ പിന്നീടുണ്ടായ സംഭവമാണ്. ബദറിൽ സൈന്യത്തെ സജ്ജീകരിച്ച് നിർത്തിയ സ്ഥലം സഹാബികൾ, മദീനക്കാരായ സഹാബികൾ വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹു കൽപ്പിച്ചതാണോ ഇവിടെ നിൽക്കാൻ, അതല്ല താങ്കൾ തീരുമാനിച്ചതാണോ? ഞാൻ തീരുമാനിച്ചതാണ്. എങ്കിൽ ഇവിടെയല്ല നിൽക്കേണ്ടത്, വെള്ളമുള്ള ഭാഗം നമ്മുടെ അധീനതയിൽ വരുന്ന പോലെയാണ് നിൽപ്പുറപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ അവർ അദ്ദേഹം സ്ഥാനം മാറ്റുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നിൽക്കുന്ന സ്ഥാനം മാറ്റുകയാണ്. അതുപോലെ യാ അയ്യുഹന്നാസ് വശാവിറൂനി, ഓ ജനങ്ങളെ, ഞങ്ങൾ ഞാനുമായിട്ട് കൂടിയാലോചിക്കൂ. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഒക്കെ വെച്ച് ഏത് വേണമെന്ന് കൂടിയാലോചിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഉഹദിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് നബിയായ നബിയായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേർഷ്യക്കാരനായ സൽമാൻ അൽ ഫാരിസി പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിർദ്ദേശിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ചെയ്താൽ മതി. അങ്ങനെയാണ് ഖന്ദക്കിൽ കിടങ്ങ് കീറിയത്. ഇങ്ങനെയൊക്കെ സംഭവിക്കും നബിമാർക്ക് എന്ന് മനസ്സിലാക്കാനാണ്. ഒന്ന്, നബിമാരുടെ നീതിനിഷ്ഠ. രണ്ട്, നബിമാരുടെ മാനവികത, മാനുഷികത, അവർ മനുഷ്യരാണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവ് അവിടെ അത് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ ഖുൽ ഇന്നമാ ഉൻദിറുക്കും ബിൽ വഹി, ഞാൻ നിങ്ങൾക്ക് വഹി കൊണ്ട് മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പൊ വഹി കിട്ടാത്ത കാര്യത്തിലോ ഏതൊരു ഏതൊരു സത്യസന്ധനെയും പോലെ ഉള്ള വിവരം വെച്ച് ആത്മാർത്ഥമായി യാതൊരു പക്ഷപാതിത്വവുമില്ലാതെ പരലോകത്തുള്ള അള്ളാഹുവിൻ്റെ ത്രാസും നീതിയും ഭയന്നുകൊണ്ട് നീതിപൂർവം വിധി നടത്തുകയാണ് ഏതൊരു സത്യവിശ്വാസിയും എന്നതുപോലെ നബിമാരും ചെയ്യുക. കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ അബദ്ധങ്ങളോ സുബദ്ധങ്ങളോ ഒക്കെ സാധ്യതയുണ്ട്. ഇതൊക്കെ പഠിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അവസ്ഥ അനാവരണം ചെയ്യുകയാണ് ഈ കഥ പറച്ചിലുകളിലൂടെ സാധിക്കുന്ന മറ്റൊരു കാര്യം. അവരുടെ നീതിനിഷ്ഠ, അവരുടെ മാനുഷികത.
പിന്നെ എന്നാൽ അള്ളാഹു താല കൊടുത്ത നിഅമത്തുകൾ അത് അറ്റമില്ലാത്തതായിരുന്നു ഈ നബിമാർക്ക് തന്നെ. അത് മൂന്നാമതൊരു കാര്യം വെളിപ്പെടുത്താനാണ്. അഥവാ എല്ലാ നബിമാരും ഒരുപോലെയല്ല. നബിമാർക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തൊക്കെ ഇറങ്ങുന്ന സന്ദർഭത്തിൽ ഭൗതിക വിഭവങ്ങളുടെ കാര്യത്തിൽ വലിയ പരാധീനത അനുഭവിക്കുകയാണ്. എന്നാൽ എപ്പോഴും അങ്ങനെയല്ല. ദാവൂദ് അലൈഹി സ്വലാമിന് പ്രകൃതി തന്നെ അനുകൂലമായ സംഭവമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സുലൈമാൻ അലൈഹി സ്വലാമിനും അതാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ അള്ളാഹു താല തീരുമാനിച്ചതുപോലെ പലതുമുണ്ടാകും. അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. അല്ലാതെ അള്ളാഹ് റസൂലായതുകൊണ്ട് എന്താണ് ഒക്കെ ഇങ്ങോട്ട് സാധിക്കാത്തത്? മക്കാ മുശ്രിക്കുകളുടെ ചിന്തയാണ്, ഇവനെന്താണ് ഒരു തോട്ടമില്ലാത്തത്, ഒരു കൊട്ടാരമില്ലാത്തത്, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ. അതൊക്കെ അള്ളാഹു താല വഹി പോലെ തന്നെ കൊടുത്താലും ഉണ്ടാകും, ഇല്ലെങ്കിൽ ഉണ്ടാകില്ല. അങ്ങനെ അറ്റമില്ലാത്ത ബർക്കത്ത് ഭൗതികമായി നൽകിയ നബിമാരുമുണ്ട്, അല്ലാത്ത നബിമാരുമുണ്ട്. അതിൽ നൽകപ്പെട്ട നബിമാരുടെ കൂട്ടത്തിലാണ് ദാവൂദും സുലൈമാനും അലൈഹിമുസ്സലാം ഉൾപ്പെടുക എന്നതാണ് പിന്നെ സൂചിപ്പിക്കുന്ന കാര്യം. വസഖർനാ മഅ ദാവൂദ് അൽ ജിബാല, ആ പർവ്വത യുസബ്ബിഹിന, പർവ്വതങ്ങൾ അള്ളാഹുവിന് പ്ര ദാവൂദിനോടൊപ്പം പ്രകീർത്തനം ചെയ്യുന്ന വിധം നാം കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? പല വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുക. അവിടുത്തെ ഭൂപ്രകൃതി അദ്ദേഹത്തിൻ്റെ സമൂഹത്തിന് ക്ഷേമമുണ്ടാക്കാൻ പറ്റുന്ന വിധം അള്ളാഹു താല ഒരുക്കി കൊടുത്തു എന്നാണ്. ദാവൂദ് അലൈഹി സ്വലാം ഉദ്ദേശിച്ചതൊക്കെ പർവ്വതങ്ങളിലൂടെ നടക്കും. മഴയെ മേഘത്തെ തടഞ്ഞു നിർത്തി മഴ പെയ്യിപ്പിക്കൽ, അതുപോലെ തന്നെ ജലസ്രോതസ്സുകൾ പ്രവഹിപ്പിക്കൽ, കൃഷി മുളപ്പിക്കൽ, ഇങ്ങനെയുള്ളതൊക്കെ അദ്ദേഹത്തോടൊപ്പമാക്കി കൊടുത്തു. അദ്ദേഹം വിചാരിച്ചതുപോലെയൊക്കെ സാധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു. അതിന് തസ്ബീഹ് എന്നും തന്നെയാണ് പറയുന്നത്. അത് ഇബ്രാഹിം ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ തസ്ബീഹ് കേവലം എവിടെയോ ഇരുന്ന് ചടഞ്ഞുകൂടി ഇരുന്ന് സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ അവൻ്റെ ശരീഅത്ത് അനുസരിച്ച് പ്രവർത്തിപ്പിച്ച് ജനങ്ങൾക്ക് ക്ഷേമവും അഭിവൃദ്ധിയും ഉണ്ടാക്കലിനെയാണ് ആലങ്കാരികമായി തസ്ബീഹ് എന്ന് അള്ളാഹു താല പിന്നെ പരാമർശിച്ചിരിക്കുന്നത്. അങ്ങനെ ദാവൂദ് അലൈഹിസ്സലാം ഇത് എത്രത്തോളം ചെയ്യുന്നുവോ അതിൽ അദ്ദേഹത്തോട് ചേർന്നു ആ പർവ്വതങ്ങളൊക്കെ. നമ്മൾ പറയലില്ലേ, പാട്ടും പാടി വിജയിക്കും, അതൊക്കെ ആ അതൊക്കെ ഞങ്ങൾ പാട്ടും പാടി വിജയിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി അനുകൂല സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ വത്തൈറ, പക്ഷികളെ അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു. അഥവാ പക്ഷികളെ സമൂഹത്തിൻ്റെ ക്ഷേമത്തിനായി അള്ളാഹു താല ഒരു നിയമത്തായി വഴക്കി കൊടുത്തു. അത് സൂറത്തു നംലിൽ ഹുദ്ഹുദിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് അള്ളാഹു തന്നെ വിവരിച്ചു തരുന്നുണ്ട്. വകുന്ന ഫാഇലീൻ, അങ്ങനെ നാം നാം ചെയ്യുന്നവനായിരുന്നു. അഥവാ അള്ളാഹു താല ഉദ്ദേശിച്ചാൽ എന്തും അള്ളാഹുവിൻ്റെ അടിയാറുകൾക്ക് അവൻ ഒരുക്കി കൊടുക്കും. അതിന് കഴിയാത്തവനല്ല അള്ളാഹു. പക്ഷേ എപ്പോൾ എവിടെ ആർക്ക് എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, ഇതൊക്കെ അള്ളാഹുവാണ് തീരുമാനിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആണ് നബിമാരുടെ ഓരോ കഥകൾ ഇവിടെ സെലക്ട് ചെയ്ത് പറയുന്നത്. കുറേ കഥകൾ കുറേ നബിമാരുടെ അങ്ങ് പറഞ്ഞു വെക്കുകയല്ല, ഓരോ ആവശ്യത്തിനും ഓരോ വസ്തുതകൾ അനാവരണം ചെയ്യാനും വേണ്ടി അതിന് പറ്റുന്ന നബിമാരുടെ കഥകൾ വിവരിക്കുകയാണ് ഈ സൂറത്തിൽ പരാമർശിക്കപ്പെട്ട നബിമാരുടെയൊക്കെ പിന്നെ പരാമർശം അത് തന്നെ വേണ്ടി തന്നെയാണ്. ഇനി വരുന്നതും അതൊക്കെ ഓരോ കാര്യത്തിനു വേണ്ടി പറയുന്നതാണ്. ഓരോന്നും നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.